ജാഗ്വർ എന്ന് പറയുന്നത് ഇന്ന് അറുപത്തിരണ്ട് വർഷത്തെ ലെഗസി സംസാരിക്കാനുള്ള ഒരു ട്രൂ ഗ്ലോബൽ ബ്രാൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ഫ്ലോർ കളക്ഷൻ പട്ടാമ്പിയുമായിട്ട് ഇങ്ങനെ അഭേദ്യമായ ഒരു ബന്ധം ജാഗ്വർ ഉണ്ടാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
പട്ടാമ്പിയിലെ പാർക്കിംഗുമായി ബന്ധപ്പെട്ടുള്ള പോലീസ് നടപടിക്കെതിരെ പ്രത്യക്ഷ സമരത്തിനൊരുങ്ങി വ്യാപാരികൾ. തിങ്കളാഴ്ച കടകളടച്ച് പ്രതിഷേധിക്കുമെന്ന് സംയുക്ത വ്യാപാരി കൂട്ടായ്മ ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പട്ടാമ്പിയിലെ വാഹന പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട് പോലീസ് സ്വീകരിക്കുന്ന നടപടിയിൽ പ്രതിഷേധിച്ചാണ് വ്യാപാരികൾ പ്രത്യക്ഷ സമരപരിപാടികൾക്ക് രൂപം നൽകിയിരിക്കുന്നത്. സംയുക്ത വ്യാപാരി കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് സമരപരിപാടികൾ ആസൂത്രണം ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെ കടകളടച്ച് പ്രതിഷേധിക്കുമെന്ന് കൂട്ടായ്മ ഭാരവാഹികൾ പട്ടാമ്പിയിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങളുടെ സ്ഥാപനങ്ങൾ അടച്ചിട്ടുകൊണ്ട്, പട്ടാമ്പിയിലെ പൂർണ്ണമായി ഞങ്ങൾ കടകൾ അടച്ചിട്ടുകൊണ്ട് ഒരു പ്രതിഷേധ ധർണ നടത്താൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വരുന്ന തിങ്കളാഴ്ച പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണി മണി വരെ ഞങ്ങളുടെ പട്ടാമ്പി മേലെ പട്ടാമ്പിയിലെ ജോസ് ഡോക്ടർ പരിസരത്ത് വെച്ചിട്ട് പട്ടാമ്പിയിലെ മുഴുവൻ വ്യാപാരികളും പങ്കെടുത്തുള്ള ഒരു പ്രതിഷേധ ധർണയാണ് നടക്കുന്നത്. ആ ധർണയിലേക്ക് പട്ടാമ്പിയിലെ മുഴുവൻ വ്യാപാരികളെയും പൊതുജനങ്ങളെയും നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഈ രൂപത്തിലാണ് പട്ടാമ്പിയുടെ പോലീസ് മാറുന്നതിൽ പട്ടാമ്പിയിലെ സ്ഥാപനങ്ങൾ അടച്ചുകൊണ്ട് ഞങ്ങൾക്ക് വീട്ടിലിരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. ഞങ്ങൾ ഈ വ്യാപാരികൾ ഒരു സമരത്തിനോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഒന്നിനും നിൽക്കാത്ത ഒരു വിഭാഗത്തിൽപ്പെട്ടവരാണ് ഞങ്ങൾ വ്യാപാരികൾ. ഞങ്ങൾ സ്വയം ചെയ് സ്വയം വരുമാനം കണ്ടെത്താൻ സ്വയം സ്ഥാപനം തുറന്നിരിക്കുന്നവരാണ്. ഇത് ഒരു പട്ടാമ്പിയിൽ ഒരു മോട്ടോർ സൈക്കിൾ നിർത്തി കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഫോട്ടോ എടുക്കുക. അവർ വണ്ടിയിൽ ആ ഡ്രൈവിംഗ് സീറ്റിൽ ആളുണ്ട്, അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഫോട്ടോ എടുക്കുക. അതിന് ഒരു അരമണിക്കൂറിനുള്ളിൽ അവർക്ക് സ്റ്റേഷനിൽ നിന്ന് വിളി വരിക, പിന്നെ ഫോട്ടോ സാഹിത്യം വരിക. ഇന്നലെ വൈകിട്ട് രാത്രി ഒമ്പത് പത്തിന് വരെ പട്ടാമ്പി പോലീസ് ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വ്യാപാരികളെ മാത്രമല്ല പൊതുജനത്തെയും ബാധിക്കുന്ന വിഷയങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പട്ടാമ്പി ടൗണിൽ എവിടെ പാർക്ക് ചെയ്യണമെന്നുള്ള രൂപരേഖ പോലീസ് അധികൃതർ പുറപ്പെടുവിച്ചിട്ടില്ല. എവിടെ പാർക്ക് ചെയ്താലും പിഴ ഈടാക്കുന്ന സമീപനമാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. ഇതിന് മാറ്റം വേണം. ബന്ധപ്പെട്ടവരോട് ആലോചിക്കാതെയാണ് ഇത്തരം നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെന്നും വ്യാപാരികൾ കുറ്റപ്പെടുത്തി.
പർച്ചേസ് ചെയ്യാൻ കസ്റ്റമർ വരുമ്പോൾ ആ കസ്റ്റമറുടെ വണ്ടി ചാർജ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അത് നോ പാർക്കിങ്ങുള്ള ഭാഗത്തല്ല, പാർക്കിങ്ങിന് അനുവദിച്ച ഭാഗത്തും ഇതേമാതിരി ചാർജ് ചെയ്യുന്ന ഒരവസ്ഥയാണുള്ളത്. ഏകദേശം ഒരു രണ്ടാഴ്ചയായിട്ട് ഈ ഒരു പ്രതിഭാസം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഞങ്ങള് വ്യാപാര സംഘടന ഞങ്ങള് പരാതി സ്റ്റേഷനിൽ കൊടുത്തു, ബന്ധപ്പെട്ടവരെ അറിയിച്ചു. അതിനൊന്നും യാതൊരു ഫലവും ഉണ്ടായിട്ടില്ല രണ്ടാഴ്ചയായിട്ട്. ഞങ്ങളെ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം കസ്റ്റമർ മോട്ടോർ സൈക്കിളിലോ അല്ലെങ്കിൽ മറ്റു വാഹനങ്ങളിലോ വന്ന് ഒതുക്കി പാർക്ക് ചെയ്ത് സാധനങ്ങൾ വാങ്ങിപ്പോകുന്ന ഒരു സിസ്റ്റമാണ് പട്ടാമ്പിയിലുള്ളത്. അപ്പൊ അതിന് പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പൊ പട്ടാമ്പിയിലുള്ളത്. അപ്പൊ ബന്ധപ്പെട്ടവരൊന്നും അറിയിച്ചിട്ടും അതിന് യാതൊരു നടപടി ഉണ്ടായിട്ടില്ല. ഇന്നലെ രാത്രി വരെ പട്ടാമ്പിയിൽ ഇതേപോലെ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വണ്ടികൾ.
അധികൃതരുടെ ഭാഗത്തുനിന്നും നടപടിയുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ഇവർ വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിൽ സംയുക്ത വ്യാപാരി കൂട്ടായ്മ പ്രതിനിധികളായ K P Kamal, K C Sudhakaran, R Santhosh, Siddique Pathras, A K Ashraf Ali, Abulais, P Zubair, മറ്റു ഭാരവാഹികളും പങ്കെടുത്തു.
ഇങ്ങനെ ഒരു നിർബന്ധിത സാഹചര്യത്തിൽ കടയടച്ച് സമരം ചെയ്യുകയല്ലാതെ മറ്റു മാർഗമില്ലാത്തൊരവസ്ഥയിലാണ് തിങ്കളാഴ്ച കാലത്ത് പ- കാലത്ത് രാവിലെ മുതൽ പത്ത് പന്ത്രണ്ട് മണി വരെ കട സമരം ചെയ്യുന്നത്. ഈ പ്രശ്നം വ്യാപാരികളെ മാത്രമല്ല ബാധിക്കുന്നത്, പൊതുജനങ്ങളെ കൂടെ ബാധിക്കുന്ന വിഷയമാണ്. കാരണം വ്യാപാര സ്ഥാപനങ്ങൾക്ക് വരുന്നത് വ്യാപാരികൾ മാത്രമല്ല, പൊതുജനങ്ങളാണ് വരുന്നത്. ഈ പൊതുജനങ്ങളുടെ വാഹനങ്ങളാണ് വഴിയരികിൽ നിർത്തുന്നതും സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഇറങ്ങുന്നത്. അപ്പൊ ഇതിൽ ഈ വിഷയത്തിൽ പൊതുജനങ്ങളുടെ പങ്കാളിത്തം കൂടി ഞങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഈ ധർണാ സമരത്തിന് ഞങ്ങൾ മുന്നോട്ട് ഇറങ്ങിയിട്ടുള്ളത്.